ഉമ്മ പാരന്റ്സ് മീറ്റിംഗിന് വരുമ്പോഴേ നമ്മൾ ഉമ്മ ചുരിദാറിന് വരരുത് എന്ന് പറയില്ലേ? ഞാൻ പറയാറുണ്ട്. ഒന്നാമത്തെ കാര്യം, എന്റെ ഉമ്മനെ കണ്ട് എന്റെ അത്രയും പ്രായമൊന്നുമില്ല. 56 വയസ്സ്, 57-ാമത്തെ വയസ്സ്, റിട്ടയർഡായി കഴിഞ്ഞ വർഷം. ഉമ്മ ഇപ്പോഴും ഗൗണൊക്കെ ഇട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതാരാ പറ, നിന്റെ താത്തയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ പറയും, നിങ്ങൾ പർദ്ദയിട്ട് വന്നാ മതി, അല്ലെങ്കിൽ സാരി ഉടുത്ത് വന്നാ മതി, ഞാൻ ഇരിക്കുന്നിടത്തേക്ക് ദയവ് ചെയ്ത് ഗൗണും ചുരിദാറും ഇട്ട് വരരുതേന്ന് പറയും. അപ്പൊ നമ്മളെ നാളെ നമ്മുടെ കുട്ടീനെയും കൊണ്ട് പാരന്റ്സ് മീറ്റിങ്ങിന് പോകുമ്പോ ടീച്ചർ അങ്ങനെ ചോദിക്കുന്ന ഒരു ആനന്ദ മുഹൂർത്തത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. സോ പ്ലീസ് സ്മൈൽ, ചിരിക്കുക, മനസ്സറിഞ്ഞ് ചിരിക്കുക. വെറുതെ ആയതോ നാടുന്ന ഡോക്ടർ ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നല്ല, മനസ്സറിഞ്ഞ് ചിരിക്കുന്ന സമയത്ത് മെഡിക്കൽ സയൻസ് പറയും ലോഫിംഗ് ക്യാമ്പുകളൊക്കെ നടത്തുന്നുണ്ട് ഇപ്പോ. നിങ്ങൾ കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിലുണ്ടെന്ന് അറിയില്ല, നമ്മുടെ മലപ്പുറം കോഴിക്കോട് ടൗണുകളിലൊക്കെ ഉണ്ട് ലോഫിംഗ് ക്ലിനിക്ക്. അവിടെ എന്താ നടക്കുന്നത്? ചിരിക്കാൻ വരിക മനുഷ്യന്മാര്. അതുപോലെ ആങ്കർ മാനേജ്മെന്റ് ക്ലിനിക്ക്, ലോഫിംഗ് ക്ലിനിക്ക് ഇവിടെ, ആങ്കർ മാനേജ്മെന്റ് ക്ലിനിക്ക് അപ്പുറം. ആങ്കർ മാനേജ്മെന്റ് ക്ലിനിക്കിൽ എന്തിനാ വരുന്നേ? ദേഷ്യം നിയന്ത്രിക്കാനേ. തമ്പുരാനെ, നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന ഒരു സാധനമല്ലേ ദേഷ്യം. അകാരണമായി ഒരു കാരണം ഉണ്ടാവില്ല, ചിലപ്പോ വെറുതെ അങ്ങോട്ട് ദേഷ്യം വരും. ഇത് തീർക്കാൻ വേണ്ടിയിട്ട് ആ ക്ലിനിക്കിൽ വരും. എന്നിട്ട് പല ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസും ഉണ്ടാവും ദേഷ്യം തീർക്കാൻ തക്ക രൂപത്തിലുള്ള ആക്ടിവിറ്റീസ്. അതിന്റെ അപ്പുറം തന്നെയാണ് ലോഫിംഗ് ക്ലിനിക് ഉള്ളത്. അവിടെ വന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുക, വെറുതെ ചിരിക്കുക, ഭ്രാന്തന്മാരെ പോലെ ചിരിച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? ബ്രെയിനില്, തലച്ചോറിനുള്ളില് ഹോർമോൺസിന്റെ സെക്രീഷൻ നടക്കുക. ആ ഹാപ്പി ഹോർമോൺസിന്റെ സെക്രീഷൻ നടക്കുകയാണ്. സെറോട്ടോണിൻ ആയിക്കോട്ടെ, ഓക്സിറ്റോസിൻ ആയിക്കോട്ടെ, ഇത്തരം ഹോർമോൺസ് ഒക്കെ ഹാപ്പി ഹോർമോൺസ് അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ടറി ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണുകളാണ്. ഈ ഹോർമോണുകളൊക്കെ നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകും. സ്വാഭാവികമായിട്ട് നമ്മൾ ഹാപ്പി ആവും. ഈ ഹോർമോൺസ് എല്ലാം നമ്മുടെ ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഓർഗൻസിന്റെ യഥാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് സഫീഷ്യന്റ് ആൻഡ് നിർബന്ധമായിട്ടും എസെൻഷ്യലായി ഉണ്ടാവേണ്ട ഹോർമോൺസ് ആണ്. അപ്പൊ അതെന്താ? സ്വാഭാവികമായിട്ടും ആരോഗ്യം കൂടും, ആയുസ് കൂടും. അതാണ് ഈ ശാസ്ത്രത്തിന്റെ ഒന്നും പിൻബലമില്ലാതെ അന്ന് ഇയേഴ്സ് ബാക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഹബീബ് നമ്മൾ പഠിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇത് കുറച്ച് ഉദാഹരണങ്ങൾ ഡോക്ടർ പെട്ടെന്ന് മനസ്സിൽ വന്ന് നിങ്ങൾക്ക് എടുത്ത് പഠിപ്പിച്ചു തന്നതേ ഉള്ളൂ. നിങ്ങൾ ഓർത്ത് നോക്കൂ, ഇങ്ങനെ ഓരോന്നും ഇസ്ലാം നിഷ്കർഷിക്കുന്ന ഇസ്ലാമിക് ഐഡിയോളജിയിലുള്ള ഓരോ കാര്യങ്ങളും എല്ലാ ജനറേഷനിലും അന്നും ഇന്നും ഇനി വരാൻ പോകുന്ന ഇൻഷാ അല്ലാഹ് എന്നും ഒരു മനുഷ്യന് സമാധാനമുള്ള ജീവിതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നിലനിർത്തലിന് വേണ്ടിയിട്ട് എസെൻഷ്യലായ കാര്യങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കി തിരുസുന്നത്തനുസരിച്ച് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക മാത്രമേ വേണ്ടൂ. നമ്മൾ ഹാപ്പി ആവും. ജനറേഷൻ ചേഞ്ച് ആയിക്കോട്ടെ, നമ്മളെ ചുറ്റുമുള്ളവർ ചേഞ്ച് ആയിക്കോട്ടെ, നമ്മളെ ചുറ്റുമുള്ളവർ എന്ത് കാട്ടിക്കൂട്ടിക്കോട്ടെ, അവരെ നോക്കാൻ നമ്മളോട് പറയുന്നുണ്ടോ ഓൾ അങ്ങനെയല്ലേ, പിന്നെ പറഞ്ഞ ഞാൻ ഇങ്ങനെയായാല്? ആരെങ്കിലും പറഞ്ഞോ നമ്മളോട് നോക്കാന്? ഇല്ല അല്ലേ? നമ്മൾ ഫോൺ എടുത്ത് നോക്കിയാ ആ ഫോണിൽ എന്തായാലും ഓലെ ലൈഫ് അല്ലേ? ചില കപ്പിൾസിനെയൊക്കെ കണ്ടിട്ടേ എന്താ ഓരോ ജീവിതം, അതിനൊക്കെ എനിക്ക് കിട്ടിയോനെ.
പൊട്ടക്കിണറ്റിൽ എറിയാനും കൂടെ പറ്റൂല എന്ന് വിചാരിക്കും ചില ആളുകൾ അല്ലേ? അതിനൊക്കെ എനിക്കും കിട്ടിയോള് ഓളെ തോട്ടിൽ എറിയാനും കൂടി പറ്റൂല എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയട്ടെ. കോട്ടയംകാരല്ലാട്ടോ ഞാൻ പറയണേ, ഞങ്ങൾ മലപ്പുറംകാരെ പറയണേ. ഞങ്ങൾ അങ്ങനെയാണേ. ചിലപ്പോ അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യും, ഒട്ടും റിയൽ അല്ലാത്ത റീൽസും ഫിൽറ്റേഡ് ഷോർട്സ് ഒക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെ വിചാരിക്കും. ഡോക്ടർ 8 വർഷമായിട്ട് മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലുമായിട്ട് ക്ലിനിക്ക് നടത്തുന്ന ആളാണ്. ബേസിക്കലി ആയുർവേദിക് സൈക്യാട്രിസ്റ്റ് ആണ് ഞാൻ, കൗൺസിലിംഗും കൂടെ ഉണ്ട്. അപ്പൊ ഈ ട്രീറ്റ്മെന്റിന് മനോരോഗത്തെ കൂടുതൽ ചികിത്സിക്കാറ്. ഈ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പലപ്പോഴും കാണുന്നതാ നമ്മുടെ റീൽസിലും ഷോർട്സിലൊക്കെ കാണുന്ന നമ്മളൊക്കെ റോൾ മോഡൽ ആക്കാൻ ആഗ്രഹിക്കുന്ന കുറെ കപ്പിൾസ് ട്രീറ്റ്മെന്റിന് വരും. ചികിത്സ വരുമ്പോ ഞാൻ ആലോചിക്കും, തമ്പുരാനെ, ഇവരല്ലേ ഇന്നലെ 4 മില്യൺ വ്യൂവേഴ്സ് ഉള്ള ഒരു ഷോർട്സിൽ കണ്ടത്, അല്ലെങ്കിൽ ഒരു റീലില് കണ്ടത്? അപ്പൊ പുറത്തേക്ക് മനോഹരമാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ ഉള്ളിലെന്താ? കൗൺസിലിംഗ് പോയതാ. എന്തേ ഞങ്ങൾ നാട്ടിലൊക്കെ പറയും കീരി പാമ്പും കണ്ട പോലെ. കോട്ടയത്ത് എങ്ങനെയാ കീരി പാമ്പും കണ്ടാലേ കെട്ടിപ്പിടിച്ച് കൊടുക്കും. ഇതിൽ എല്ലാ നാട്ടിലും കീരി പാമ്പും എങ്ങനെയാ? കടി പിടിയാണല്ലേ? അവര് തമ്മിൽ ശത്രുക്കളാ. ഇതുപോലെ ശത്രുതാ മനോഭാവത്തിൽ ജീവിക്കുന്ന പലരും അവരുടെ ലൈഫിനെ എക്സ്പോസ് ചെയ്യുന്നത് എങ്ങനെയാ? ഈ ഫിൽറ്ററിംഗ് ലൈഫിലൂടെയാണ്, അല്ലെങ്കിൽ റിയൽ അല്ലാത്ത റീൽസുകളിലൂടെയാണ്. സോ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അതൊക്കെ കാണുന്ന സമയത്ത് ഷോർട്സും റീൽസൊക്കെ കാലാനുസൃതമായ ഒരു പക്ഷെ നമ്മുടെ കരിയറിന്റെ ഭാഗമായി, നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട്, നമ്മുടെ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട് ഇതിന്റെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണുന്നുണ്ടാവാം. പക്ഷെ ചിന്തിക്കുക, ഇതൊക്കെയാണോ ലൈഫ് എന്ന് പറയുന്നത്? ഞാൻ പഠിച്ചൊരു ഇസ്ലാമിക് ലൈഫുണ്ട്, ഞാൻ മനസ്സിലാക്കിയൊരു ദീനീ ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതമുണ്ട്. അതങ്ങനെയൊന്നല്ലല്ലോ. അതല്ലേ മനോഹരം? അതല്ലേ കുറച്ചുകൂടെ ഭംഗി? ഇതിന് ഇത്രയേറെ കോംപ്ലിക്കേഷൻസ് ഇല്ലേ? ഇതിന്റെ പിറകിൽ ഇത്രയേറെ കോംപ്ലിക്കേഷൻസ് പ്രയാസങ്ങളില്ലേ എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്തുക എന്നത് മാത്രമാണ് ജനറേഷൻ മുസ്ലിമ. അതുകൊണ്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു എന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു കഥ കേട്ടാലോ? കഥ പാട്ടൊക്കെ ഇഷ്ടമാണോ? പാട്ടാണോ കഥയാണോ കൂടുതൽ ഇഷ്ടം? രണ്ടും ഇഷ്ടമില്ല. പാട്ടാ? പാടാൻ അറിയില്ലല്ലോ തമ്പുരാനെ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒന്ന് ശ്രമിച്ചോക്കെ അല്ലേ? നിങ്ങളിങ്ങനെ പാട്ടുകാരുണ്ടോ? പാടാൻ പറ്റുന്നവരുണ്ടോ? ആ പാടണേ. അപ്പൊ ഞാൻ ആദ്യം പാടാം, പിന്നെ എന്റെ പാട്ട് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ നന്നായി ഞങ്ങൾ പാടുമെന്ന് തോന്നുന്നോണ്ട് നിങ്ങളൊക്കെ വന്ന് പാടും. റെഡിയല്ലേ? ചെറിയ ശ്രമമാണ് കേട്ടാ. പാടപ്പിഴവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കുറെ ദൂരത്ത് നിന്ന് പാടില്ലേ, ഒന്ന് പുറത്തു തരാം. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ സലാം. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോതിടാൻ കൊതിയെന്നിൽ. മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. Thank you. അപ്പൊ കുഞ്ഞുങ്ങളെ, ഇതൊരു കഥയായാലോ അല്ലെ? ഒരിക്കലേ ഒരു കർഷകനുണ്ടായിരുന്നു. ഈ കർഷകന് വിശാലമായ കൃഷിത്തോട്ടമുണ്ട്. എന്നും രാവിലെ ഈ കർഷകൻ ഇങ്ങനെ തന്റെ കൃഷിത്തോട്ടം മുഴുവൻ സഞ്ചരിച്ച് ഓരോ വിളകളും ഇങ്ങനെ നോക്കി പരിചരിച്ച് മുന്നോട്ടേക്ക് പോകും. വൈകുന്നേരമാകും, ഭക്ഷണം കഴിക്കാൻ പോവാം. അങ്ങനെ തോട്ടത്തിന്റെ ഒരു മൂലയില് ഒരറ്റത്ത് വലിയൊരു മരമുണ്ട്. ഈ മരത്തിന്റെ മുകളിൽ ഒരു ചില്ലയുണ്ട്. ഒരു പക്ഷി കൂട് വെച്ചിട്ടുണ്ട്, പരുന്താണേ. അങ്ങനെ ഈ പരുന്ത് ആ കൂട്ടിൽ മുട്ടയിട്ടിട്ടുണ്ട്, 4 മുട്ടയുണ്ട്. ഇങ്ങനെ എന്നും രാവിലെ ഈ മരത്തിന്റെ താഴെ ചെന്ന് ഈ കൂട്ടിലേക്ക് നോക്കും, എങ്ങാനും കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തു വന്നിട്ടുണ്ടോ, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ എന്ന് കാണാൻ വേണ്ടി കൗതുകത്തോടെ നോക്കി നിൽക്കും. അങ്ങനെ പതിവ് പോലെ ഒരു ദിവസം തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ തന്റെ മരത്തിന്റെ അരികിലെത്തി മുകളിലേക്ക് നോക്കുക, എന്നെങ്ങാനും വിരിഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ട്. നോക്കുന്ന സമയത്ത് മുകളിൽ കണ്ട കാഴ്ച എന്താണെന്നറിയോ? മരത്തിന്റെ മുകളിൽ കൂടിയിരിക്കുന്ന ചില്ലയേ ഇല്ല. അയാൾ ആകെ ടെൻഷനാവാണ്, എന്തോ പറ്റി, ചില്ലയുടെ ചില്ലയില്ല, കൂടുമില്ല, അതൊക്കെ എവിടെ പോയി? താഴെ ചുറ്റും മരത്തിന്റെ ചുറ്റും നോക്കുന്ന സമയത്ത് മരത്തിന്റെ കുറച്ച് ദൂരെ ഉണ്ടാവും ചില്ല പൊട്ടിച്ചാടി കിടക്കുന്നത്. നോക്കുമ്പോ ഓടിച്ചെന്ന് നോക്കുമ്പോ പക്ഷി കൂടെ എവിടെയെന്ന് നോക്കുകയാണ്. കൂട്ടിൽ മുട്ട ഉണ്ടായിരുന്നല്ലോ, മുട്ടയൊക്കെ എന്തായാവോ എന്ന് നോക്കി ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് കണ്ടത് കൂടെ ആ ചില്ലയുടെ മുകളിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ 4 മുട്ടകളിൽ 3 മുട്ടയും പൊട്ടിയിട്ടുണ്ട്. ഒരു മുട്ട മാത്രം പൊട്ടാതെ കർഷകന്റെ കയ്യിൽ കിട്ടുകയാണ്. അങ്ങനെ എന്ത് ചെയ്തു? ആ മുട്ട എടുത്തിട്ട് തന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലാണെങ്കിലോ കുറേ കോഴികള് മുട്ടയിട്ട് ആ കോഴി മുട്ടയ്ക്ക് മുകളിൽ അടയിരിക്കുന്നുണ്ട്. ഇങ്ങനെ ആ മുട്ട കൊണ്ടുവന്ന് തന്റെ ഒരു കോഴി അമ്മയ്ക്ക് അടയിരിക്കുന്ന കോഴി മുട്ടകളുടെ കൂട്ടത്തിൽ വെച്ചു കൊടുക്കുക. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അമ്മ കോഴി കാര്യമൊന്നും അറിയാണ്ട് എല്ലാ മുട്ടകൾക്കും മുകളിൽ ഇങ്ങനെ അടയിരുന്നു. ഒരു ദിവസം രാവിലെ കർഷകൻ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കുമ്പോ കൗതുകം നിറഞ്ഞ കാഴ്ച കാണാണ്. എന്താണ്? അമ്മ കോഴിയോടൊപ്പം കുറേ കോഴി കുഞ്ഞുങ്ങളോ നടുവിലൊരു പരുന്തിന്റെ കുഞ്ഞ്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
അമ്മ കോഴി കാണിച്ചു കൊടുക്കുന്ന പോലെ, തന്റെ കൂടെയുള്ള കുഞ്ഞു കോഴി കുഞ്ഞുങ്ങൾ കാണിക്കുന്നത് പോലെ പരുന്തിന്റെ കുഞ്ഞും കൊത്തി തിന്നാനും ചിക്കി ചെകിയാനൊക്കെ തുടങ്ങി. ദിവസങ്ങൾ അങ്ങനെ പോവാണ്. ഒരു ദിവസം കർഷകന്റെ വീട്ടില് കർഷകന്റെ കൂട്ടുകാരൻ വിരുന്ന് വരികയാണ്. അങ്ങനെ സുഭിക്ഷമായി ഭക്ഷണമൊക്കെ ഒരുക്കി വിരുന്നൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കൂട്ടുകാരൻ തന്റെ കർഷകനായ കൂട്ടുകാരന്റെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കൗതുകം നിറഞ്ഞ ഈ കാഴ്ച കണ്ണിലുടയുന്നത്. കൂട്ടുകാരൻ അത്ഭുതമായി. കൂട്ടുകാരൻ പറഞ്ഞു, ഇതെന്താ കൗതുകം നിറഞ്ഞൊരു കാര്യമാണല്ലോ, ഭംഗിയുണ്ടല്ലോ കാണാൻ, കുറേ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ അമ്മ കോഴിയോടൊപ്പം ഇതെങ്ങനെ ഒരു പരുന്തിന്റെ കുഞ്ഞു കൂടി എത്തി. കർഷകൻ മനോഹരമായി കഥ മുഴുവനായി കൂട്ടുകാരന് വിവരിച്ചു കൊടുത്തു. പക്ഷെ കൂട്ടുകാരന്റെ സംശയം തീരുന്നില്ല. കൂട്ടുകാരൻ പറഞ്ഞു, ഈ പരുന്ത് പറക്കാറില്ലേ, ഇത്ര ദിവസമായിട്ട് ഇത് പറന്നു പോയിട്ടില്ലേ എന്ന്. കർഷകൻ പറഞ്ഞില്ല, അതിന് പറക്കാൻ അറിയില്ലല്ലോ, അത് പറക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതിന്റെ ചിറകുകൾ പോലും ഞാൻ കണ്ടിട്ടില്ല. അത് അമ്മ കോഴി കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളും ചെയ്യുന്നത് പോലെ കൊത്തി തിന്നും ചിക്കി ചികഞ്ഞും ഇങ്ങനെ നടക്കുകയാണ്, അത് പറന്നിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞപ്പോ കൂട്ടുകാരൻ വീണ്ടും കർഷകനെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പരുന്തിന്റെ സ്റ്റോറി ഇങ്ങനെയാണ്. പരുന്തിന്റെ കുഞ്ഞുങ്ങള് മുട്ട വിരിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാല് അമ്മ പരുന്ത് ജീവനുള്ള ഒരു പാമ്പിനെ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും ജീവനോട് കൂടിയിട്ട് ഏതെങ്കിലും ജീവികളെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊടുക്കും. കുഞ്ഞുങ്ങള് ഈ ജീവിയെ മുഴുവനായും കൊത്തി തിന്ന് കഴിയുന്ന ദിവസം അമ്മ പരുന്ത് വീണ്ടും പറന്നു വരും. പറന്നു വന്നിട്ട് ഓരോ കുഞ്ഞുങ്ങളെയും കൊത്തി താഴേക്കിടും. ഈ താഴേക്കിടുന്ന അവസരത്തില് ഏത് പരുന്താണോ പറന്ന് രക്ഷപ്പെടുന്നത് അവർക്ക് ജീവിക്കാം. അതല്ല പറക്കാൻ കഴിയാത്ത പരുന്തിന് താഴെ വീണ് ചത്തുപോവുകയും ചെയ്യും. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ഒരു പക്ഷി കൂടിയാണ് പരുന്ത്, ഏറ്റവും വേഗം പറക്കുന്ന പക്ഷി കൂടിയാണ് പരുന്ത്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇത്തരം ഹിസ്റ്ററിയുള്ള ഒരു പരുന്ത് എങ്ങനെയാണ് ഇത്ര ദിവസമായിട്ട് പറക്കാണ്ടിരിക്കുന്നത്? എനിക്ക് അത്ഭുതമാവുകയാണെന്ന് പറയും. അങ്ങനെ കർഷകനും കൂട്ടുകാരനോട് തീരുമാനിക്കാം, നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം, ഈ പരുന്തിന് എന്താ ചിറകില്ലേ, ഇതിന് പറക്കാൻ പറ്റൂലേ, എന്താ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പരുന്തിന്റെ കുഞ്ഞിനെ കയ്യിലെടുത്ത് അവർ മലമുകളിലേക്ക് പോവാണ്. അങ്ങനെ മലയുടെ മുകളിലെത്തി. മലയുടെ മുകളിൽ നിന്ന് പരുന്തിനെ താഴേക്കിടാൻ പോവാ. അമ്മ പരുന്ത് കുഞ്ഞുങ്ങളെ താഴേക്കിടുന്നത് പോലെ ഈ പരുന്തിന്റെ കുഞ്ഞിനെ താഴേക്കിടാൻ പോവാണ്. കർഷകന് ടെൻഷനുണ്ട്, നല്ല പേടിയുണ്ട്. കാരണം ഇതേവരെ അത് പറക്കുന്നത് കണ്ടിട്ടില്ല, പറക്കുന്നത് കണ്ടിട്ടേ ഇല്ല, അതിന്റെ ചിറകുകളും കണ്ടിട്ടില്ല, അതിന് പറക്കാൻ പറ്റിയില്ല വെച്ചാൽ അത് താഴെ വീണ് ചത്തുപോകും. പുന്നാരിച്ച് കൊഞ്ചിച്ച് വളർത്തിയത് തന്റെ കോഴി കുഞ്ഞുങ്ങളുടെ കൂടെ, തന്റെ കോഴികളുടെ കൂടെ പുന്നാരിച്ച് വളർത്തിയ കുഞ്ഞാണ്. അത് ചത്തു പോകുന്നത് കാണാനുള്ള ശേഷി കർഷകനുണ്ടായിരുന്നില്ല. എങ്കിലും ഇതറിയണമല്ലോ എന്ന ആഗ്രഹം കൊണ്ട് രണ്ടുപേരും കാത്തിരിക്കുകയാണ്. പരുന്തിന്റെ കുഞ്ഞിനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ കൂട്ടുകാരൻ.
പക്ഷെ ഒരു അത്ഭുതം നിറച്ചുകൊണ്ട് കർഷകനോ കൂട്ടുകാരനോ കണ്ട കാഴ്ച എന്താണെന്നറിയോ? അന്നേ വരെ പറക്കാത്ത ആ പരുന്തിന്റെ കുഞ്ഞ് തന്റെ ഉള്ളില് തന്റെ ശരീരത്തിനകത്ത് ഒളിപ്പിച്ചു വച്ചിരുന്ന വിശാലമായ ചിറകുകൾ പുറത്തേക്ക് എടുത്തുകൊണ്ട് മാനമുട്ടേ പറന്ന് പറന്ന് അകന്ന് അകന്ന് പോവാണ്. ഇതൊരു കഥയാണ് അല്ലെ? കഥയാണെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സുന്ദരികളെ, ഈ കഥയിൽ നമുക്ക് ഓരോരുത്തർക്കും വലിയൊരു പാഠമുണ്ട്. എസ്പെഷ്യലി അഡോളസന്റ് പീരീഡ് അഥവാ കൗമാരപ്രായവും ഈ പരുന്തിന്റെ കഥയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അതെന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആർക്കെങ്കിലും ആ കണക്ഷൻ കിട്ടിയോ? എന്തുകൊണ്ടാണ് പരുന്തിന്റെ കുഞ്ഞ് ഇത്ര മനോഹരമായി പറക്കാൻ സാധിച്ചിട്ടും അത് പറക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് പരുന്തിന്റെ കുഞ്ഞ് പറക്കാതിരുന്നേ? എനിബഡി? ആ പറഞ്ഞോളി. എന്തായിരുന്നു? കൂടെയുള്ള അമ്മക്കോഴി അല്ലെ? അമ്മക്കോഴി എന്താ പഠിപ്പിച്ചു കൊടുത്തേ? കൂടെയുള്ള അമ്മക്കോഴിയും സഹോദരങ്ങളും കോഴി കുഞ്ഞുങ്ങളും കൂടെയുള്ള എല്ലാ പക്ഷികളും വീട്ടിലുള്ള കൂടെ സഹവസിച്ച് നടക്കുന്ന പക്ഷി കുഞ്ഞുങ്ങള്, കോഴി കുഞ്ഞുങ്ങളും അമ്മക്കോഴിയും കൊത്തി തിന്നുകയും ചിക്കി ചികയുകയും മാത്രം ചെയ്യുന്നതാ പരുന്ത് കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും പരുന്തിന്റെ കുഞ്ഞും അത് തന്നെ പഠിക്കുകയാണ് അല്ലെ? ഇതുപോലെയാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ അഡോളസന്റ് പീരീഡ് അഥവാ കൗമാരപ്രായം. എപ്പോഴാ അഡോളസന്റ് പീരീഡ് തുടങ്ങുക? When it starts? എപ്പോഴാ? 13 എന്ന് പറയുന്നത്.